Hello everyone, welcome to Aifer Education, India's first happy learning ecosystem. അപ്പോൾ നമ്മുടെ JRF track ബാച്ചിലേക്കുള്ള അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാൻ നോക്കുക. അപ്പം അതിന് കുറച്ചുകൂടി ഈസി, ആ ജോയിനിങ് അഡ്മിഷൻ കുറച്ചുകൂടി ഈസി ആക്കാൻ വേണ്ടി നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. എല്ലാവരും അത് ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്താൽ ഉടൻ തന്നെ എന്താണ് നിങ്ങളെ ഐഫറിന്ന് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് അത് ഫില്ല് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യേണ്ടതാണ്. പിന്നെ നമ്മുടെ guidance group, join our free guidance group. അപ്പോൾ ഗൈഡൻസ് ഗ്രൂപ്പിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ free materials, free questions, important topics related ആയിട്ടുള്ള materials, questions, PYQ questions, monthly mega mock test, free monthly mega mock test, ഇതെല്ലാം ഈ ഒരു ഗൈഡൻസ് ഗ്രൂപ്പിൽ അവൈലബിൾ ആയിരിക്കും എന്നുള്ളതാണ്. അപ്പം ഗൈഡൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ഗൈഡൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യേണ്ടതാണ്. പേപ്പർ 1-ന് സെപ്പറേറ്റ് ഗൈഡൻസ് ഗ്രൂപ്പ് ഉണ്ട്, പേപ്പർ 2 പൊളിറ്റിക്കൽ സയൻസിനും സെപ്പറേറ്റ് ഗൈഡൻസ് ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Three Waves of democratization എന്ന് പറയുന്ന ടോപ്പിക്കിനെ കുറിച്ചാണ്. കമ്പാരിറ്റീവ് പൊളിറ്റിക്സ് യൂണിറ്റ് 4 ആയിട്ടുള്ള കമ്പാരിറ്റീവ് പൊളിറ്റിക്സിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് ഡിമോക്രറ്റൈസേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്കാണ് Three Waves of democratization. അപ്പോൾ മൂന്ന് വേവ്സ്, ഡിമോക്രറ്റൈസേഷന്റെ മൂന്ന് വേവ്സിനെ കുറിച്ച് നമുക്ക് ഇന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പം in the book The Third Wave: Democratization in 20th Century, Samuel Huntington attempt to explain the process of democratization in contemporary world politics as occurring in three distinct waves beginning in the early 19th century. അപ്പോൾ സാമുവൽ ഹണ്ടിങ്ടൺ ആണ് ത്രീ വേവ്സിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ത്രീ വേവ്സ് ഓഫ് ഡിമോക്രറ്റൈസേഷനെ കുറിച്ച് മെയിൻ ആയിട്ട് പറഞ്ഞിട്ടുള്ളത് അദ്ദേഹത്തിന്റെ The Third Wave: Democratization in the 20th Century എന്ന് പറയുന്ന പുസ്തകത്തിലാണ് ഈ ഒരു ത്രീ വേവ്സിനെ കുറിച്ച് പറയുന്നത്. അപ്പം ഡിമോക്രറ്റൈസേഷനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് process of a non-democratic regime becoming a democratic regime. The process of a non-democratic regime becoming a democratic regime. Democratic regime. അതിനെയാണ് എന്ത് ഡിമോക്രറ്റൈസേഷൻ എന്ന് പറയുന്നത്. Put simply, a wave of democratization is a group of transition from non-democratic regimes to democratic regimes. അതായത് ഒരു ഡെമോക്രാറ്റിക് റിജീം ഒരു non democratic regime democratic regime ആയിട്ട് മാറുന്നു. ആ ട്രാൻസിഷനാണെന്ത് ഡിമോക്രറ്റൈസേഷൻ അല്ലെ വേവ്സ് ഓഫ് ഡിമോക്രറ്റൈസേഷൻ എന്ന് പറയുന്നത്. വേവ്സ് ഓഫ് ഡിമോക്രറ്റൈസേഷൻ എന്ന് പറയുന്നത്. And that occur within a specified period of time and that significantly outnumber transitions in the opposite directions. അപ്പം ആ ഒരു പർട്ടിക്കുലർ ടൈം ഫ്രെയിമിൽ, ആ ടൈം ഫ്രെയിമിലാണ് എന്താ മൂന്ന് വേവ്സ് ആയിട്ട് മൂന്ന് ടൈം പീരീഡ് ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നത്. സാമുവൽ ഹണ്ടിങ്ടൺ മൂന്ന് ടൈം പീരീഡ് ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നു three waves of democratization. അപ്പോൾ ഏതൊക്കെയാണ് ആ ടൈം പീരീഡ് എന്നും നമുക്ക് നോക്കാം. ടൈം പീരീഡും പിന്നെ അതിന്റെ പ്രത്യേകതയും നമുക്ക് നോക്കാം. ഫസ്റ്റ് വേവ് എന്ന് പറയുന്നത് 1828 to 1926 ആണ്. 1828 to 1926. അപ്പൊ ഈ ഒരു ടൈം ഫ്രെയിമിലാണ് ഫസ്റ്റ് വേവ് ഓഫ് ഡെമോക്രറ്റൈസേഷൻ സംഭവിക്കുന്നത്. Beginning in the USA and characterized as minimal democracy in which at least 50% of the adult male population was enfranchised and a responsible executive and periodic elections were in place. അപ്പം ഇത് ബിഗിനിങ് സ്റ്റേജ് ആണ്, ഇത് ഒരു ബിഗിനിങ് സ്റ്റേജ് മാത്രമാണ്. അപ്പൊ കംപ്ലീറ്റ് അല്ല ഡെമോക്രാറ്റി, ആ ഒരു ഡെമോക്രസി എന്ന് പറയുന്ന complete democracy, it's a half democracy എന്ന് പറയാം, മിനിമൽ അല്ലെങ്കിൽ ഹാഫ് ഡെമോക്രസി. അപ്പൊ അതിൽ 50% പിന്നെ എന്താ പറയാ പോപ്പുലേഷനിലെ എല്ലാവർക്കും എന്താണ് വോട്ടിംഗ് റൈറ്റ്സ് ഇല്ല, വോട്ടിംഗ് റൈറ്റ്സ് ഇല്ലായിരുന്നു. ഓൺലി 50% വോട്ടിംഗ് റൈറ്റ്സ്, 50% ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമാണ് വോട്ടിംഗ് റൈറ്റ്സ് ഉണ്ടായിരുന്നത്. പിന്നെ responsible executive and periodic elections were in place. അപ്പം ബിഗിനിങ് സ്റ്റേജ് ആണ്, ഒരു പെർഫെക്റ്റ് അല്ല, അല്ലെങ്കിൽ കംപ്ലീറ്റ് ഡെമോക്രസി ഇവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടുന്നില്ല. Reverse wave followed spanning 1922 to 1942. ഇപ്പൊ റിവേഴ്സ് വേവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? റിവേഴ്സ് വേവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ ഡെമോക്രാറ്റിക് റിജീം ഒരു നോൺ ഡെമോക്രാറ്റിക് റിജീമായി മാറുന്നു. ഇപ്പം ഫസ്റ്റ് വേവിൽ ഈ ടൈം പീരീഡിൽ ഡെമോക്രാറ്റിക് ആയി മാറിയ രാജ്യങ്ങളെല്ലാം നോൺ ഡെമോക്രാറ്റിക് ആയി മാറുന്നു. അതാണ് സെക്കൻഡ് വേവ് എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, റിവേഴ്സ് വേവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം democratic regime becoming a non democratic regime, non democratic regime, അതാണ് റിവേഴ്സ് വേവിൽ സംഭവിക്കുന്നത്. അപ്പം റിവേഴ്സ് വേവ് എപ്പോഴാണ് സംഭവിക്കുന്നത്? 1922 to 1942 ആ ഒരു കാലഘട്ടത്തിലാണ് reverse wave, beginning with Mussolini's march on Rome. അപ്പം മുസോളിനി നമുക്കറിയാം, പിന്നെ Benito Mussolini is totalitarian ruler. He was governing a totalitarian regime. അപ്പം ഡെമോക്രാറ്റിക് റിജീം അല്ല, ടോട്ടാലിറ്റേറിയൻ റിജീം. അപ്പം അതോട് with the Mussolini's march on Rome, ആ ഒരു ഇവന്റോട് കൂടിയാണ്, അല്ലെ ആ ഒരു സംഭവത്തോടു കൂടിയാണ് റിവേഴ്സ് വേവ് സ്റ്റാർട്ട് ചെയ്യുന്നത്. റിവേഴ്സ് വേവ് എന്ന് പറഞ്ഞാൽ democratic regime becoming non democratic regime. First വേവിൽ ഡെമോക്രാറ്റിക് ആയ റിജീംസ്, ഫസ്റ്റ് വേവിൽ ഡെമോക്രാറ്റിക് ആയി മാറിയ റിജീംസ് നോൺ ഡെമോക്രാറ്റിക് ആയി മാറുന്നു എന്നുള്ളതാണ് റിവേഴ്സ് വേവിൽ സംഭവിക്കുന്നത്. സെക്കൻഡ് വേവ് 1944 to 57 വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സെക്കൻഡ് വേവ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, because India comes under second wave എന്നുള്ളതാണ്. Indian democracy comes under second wave, 1944 to 1957. The second wave occurred after World War II. World War ടുവിന് ശേഷമാണ് സെക്കൻഡ് വേവ് മെയിൻ ആയിട്ട് സംഭവിക്കുന്നത്. Especially Asian African countries, Asian African Latin American countries, Asian African Latin American countries. അപ്പം ഡീകോളനൈസേഷൻ സംഭവിക്കുന്നു. ഡീകോളനൈസേഷനിലൂടെ ഇൻഡിപെൻഡന്റ് ആയ ഒരുപാട് രാജ്യങ്ങൾ, Asian African Latin American countries democracy adopt ചെയ്യുന്നു എന്നുള്ള, ഇന്ത്യ പോലുള്ള പിന്നെ തേർഡ് വേൾഡ് കൺട്രീസ്, ഇന്ത്യ പോലുള്ള തേർഡ് വേൾഡ് കൺട്രീസ് അല്ലെ കോളനൈസ്ഡ് കൺട്രീസ്, ഡീകോളനൈസ്ഡ് കൺട്രീസ് ഡെമോക്രസി അഡോപ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പം വേൾഡ് വാർ സെക്കൻഡിന് ശേഷമാണ്, വേൾഡ് വാർ ടുവിന് ശേഷമാണ് മെയിനായിട്ട് സെക്കൻഡ് വേവ് സംഭവിക്കുന്നത്. And continued into 1960s and 1970s. This wave involved decolonization. ഇപ്പം ഇമ്പോർട്ടൻ്റ് ആയുള്ള സെക്കൻഡ് വേവിനെ സംബന്ധിച്ച്, second wave, in talking about second wave, one of the important factors decolonization. One of the important factors that facilitated second wave is decolonization in Africa and Asia, leading to the emergence of newly independent states adopting democratic institution. ഇപ്പൊ ഇന്ത്യ നമുക്ക് എക്സാമ്പിൾ ആയിട്ട്, ഇപ്പൊ India comes under second wave. Indian democracy comes under second wave. The second reverse wave എപ്പോഴാണ് സംഭവിക്കുന്നത്? 1957 to 1950s, late 1950s reverse wave സംഭവിക്കുന്നത്. Start in the late 1950s, reversing the democratic sway on authoritarian lines. അപ്പം പല ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളും അല്ലെങ്കിൽ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളും പിന്നെ അതോറിറ്റേറിയൻ റിജീമിലേക്ക് പോയി എന്നുള്ളതാണ്. നോൺ ഡെമോക്രാറ്റിക് റിജീമിലേക്ക് പോയി late 1950s, starting late 1950s. അപ്പം റിവേഴ്സ് വേവ് സംഭവിക്കുന്നത് ലേറ്റ് 1950s. First wave 1828 to 1926, first reverse wave 1922 1942, beginning with Mussolini's March on Rome. Second wave 1944 to 57, facilitated by decolonization, facilitated by decolonization. First, second reverse wave late 1950s, second reverse wave late 1950s. Third wave 1974 to early 21st century, 1974 to early 21st century. The second reverse wave continued until the end of dictatorship in Portugal, Carnation Revolution and right-wing dictatorships in Greece and Spain. Retreat of generals in Latin America signaled the beginning of the third wave of democratization. So second wave continued until, അല്ലെങ്കിൽ സെക്കൻഡ് വേവ് പിന്നെ സെക്കൻഡ് വേവിന്റെ അവസാനം എവിടെയാണ് സംഭവിക്കുന്നത്? Portugal, Greece, Spain. അപ്പം പോർച്ചുഗലിലും ഗ്രീസിലും സ്പെയിനിലൊക്കെ dictatorship through various revolution, Carnation Revolution, Portugal സംഭവിച്ച കാർണേഷൻ റവല്യൂഷൻ, അതോടൊപ്പം തന്നെ ഗ്രീസിനും സ്പെയിനിലൊക്കെ എന്താണ് അവിടുത്തെ അതോറിറ്റേറിയൻ റിജീം മാറുന്നു എന്നുള്ളതാണ്. ആ ഒരു 1970s mid 1970s ഈ പറഞ്ഞ രാജ്യങ്ങളിലൊക്കെ അതോറിറ്റേറിയൻ റിജീംസ് മാറുന്നു. പിന്നെ അങ്ങനെയാണ് എന്ത് third wave. That's the beginning of third wave. That's the beginning of third wave of democratization, beginning in Europe and spreading worldwide as democracy seemed to take on the character of irresistible global tide moving on from one triumph to the next. Especially പിന്നെ കോൾഡ് വാറിന്റെ ഒരു ഇതുമുണ്ട്. കോൾഡ് വാറിന്റെ, അതായത് Eastern European countries was under the control അല്ലെങ്കിൽ under the influence of Soviet Union. അപ്പോൾ ആ രാജ്യങ്ങളും എന്താണ്, ഈസ്റ്റേൺ യൂറോപ്യൻ രാജ്യങ്ങളും ഡെമോക്രസി അഡോപ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. ഈ ഒരു സമയത്ത് കോൾഡ് വാറിന്റെ അവസാനത്തോടെ ഈ 1970s അല്ലെങ്കിൽ 1980സിലൊക്കെ എന്താണ് ഈസ്റ്റേൺ യൂറോപ്യൻ കൺട്രീസ് മെയിനായിട്ട് കോൾഡ് പിന്നെ ഡെമോക്രസി അഡോപ്റ്റ് ചെയ്തു. അപ്പം അതോടുകൂടി തന്നെ അങ്ങനെയാണ് എന്ത് തേർഡ് വേവ് സംഭവിക്കുന്നത്. It was characterized by a series of transition from authoritarian rule to democracy, often associated with the collapse of Soviet Union. Collapse of Soviet Union. അപ്പോൾ സോവിയറ്റ് യൂണിയന്റെ അണ്ടറിലുണ്ടായിരുന്ന അല്ലെ സോവിയറ്റ് യൂണിയന്റെ ഇൻഫ്ലുവൻസിലുണ്ടായിരുന്ന ഈസ്റ്റേൺ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ലിബറൽ ഡെമോക്രസി അഡോപ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. And the end of Cold War. അപ്പോൾ end of Cold War, end of Cold War means the triumph of USA. That means US symbolize liberal democracy. അപ്പം triumph of liberal democracy. Cold War end of Cold War symbolized അല്ലെങ്കിൽ indicated the triumph of liberal democracy. അപ്പോൾ ലിബറൽ ഡെമോക്രസി എന്താണ്? എല്ലാ രാജ്യങ്ങളും അല്ലെങ്കിൽ ലോകത്തെ പല രാജ്യങ്ങളും എന്താണ് അഡോപ്റ്റ് ചെയ്തു എന്ന majority nations adopted democracy with the end of Cold War. By 2003, 63% of states accounting for about 70% of the world's population exhibited some form key features of democratic governance. അപ്പം 63% of states, അപ്പോൾ 63, ലോകത്തിലെ 63% ശതമാനമുള്ള രാജ്യങ്ങൾ, 63, 63% of states and 70% of world's population was following democratic governance എന്നുള്ളതാണ്. In large extent was following democratic governance. അപ്പോൾ തേർഡ് വേവ് സംഭവിക്കുന്നത് എപ്പോഴാണ്? തേർഡ് വേവ് സംഭവിക്കുന്നത് 1970സിലാണ്. തേർഡ് വേവിന്റെ തുടക്കം എന്ന് പറയുന്നത് 1970സിലാണ്. പിന്നെ with the end of dictatorships in Portugal. അപ്പോൾ ഡിക്റ്റേറ്റർഷിപ്പ്, പോർച്ചുഗലിലെ ഡിക്റ്റേറ്റർഷിപ്പ്, അതോടൊപ്പം തന്നെ ഗ്രീസിലും സ്പെയിനിലൊക്കെ ഡിക്റ്റേറ്റർഷിപ്പിന്റെ അവസാനത്തോടു കൂടിയാണ് എന്ത്, അതിന്റെ ഒരു എൻഡോട് കൂടിയാണ് തേർഡ് വേവ് സംഭവിക്കുന്നത്. അതോടൊപ്പം തന്നെ ലാറ്റിൻ അമേരിക്കയിലും ഈ പറയുന്ന ഡെമോക്രസി റിജീംസ് അഡോപ്റ്റ് ചെയ്യുന്നത്. ലാറ്റിൻ അമേരിക്കയിൽ അതിൽ 1960s, 1970സിൽ, 1980സിലും 1970സിലൊക്കെ ഒരു അതോറിറ്റേറിയൻ റിജീം ആയിരുന്നു ഉണ്ടായിരുന്നത് മെയിനായിട്ട് ലാറ്റിൻ അമേരിക്കയിൽ. അത് ബ്യൂറോക്രാറ്റിക് അതോറിറ്റേറിയനിസം എന്ന് പറയും, ബ്യൂറോക്രാറ്റിക് അതോറിറ്റേറിയനിസം. അപ്പൊ അതിന്റെയൊക്കെ അവസാനത്തോടു കൂടിയാണ് തേർഡ് വേവിന്റെ ബിഗിനിങ് വരുന്നത്. ഇത് end of dictatorships in Latin America and European, some of the European countries started അല്ലെങ്കിൽ led to the beginning of third wave, led to the beginning of third wave of democratization. അപ്പോൾ ഇതിൽ നമ്മൾ പിന്നെ ഡെമോക്രറ്റൈസേഷൻ എന്ന് പറഞ്ഞാൽ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ the process of a non democratic regime become a democratic regime, അതാണ് ഡെമോക്രറ്റൈസേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് വേവ് എപ്പോഴാണ് വരുന്നത്? ഫസ്റ്റ് വേവ് വരുന്നത് 1828 to 1926. Reverse wave എന്ന് പറഞ്ഞാൽ ആ പിന്നെ ഫസ്റ്റ് വേവിൽ, ഫസ്റ്റ് അല്ല വേവ്, ആ ഒരു ഫസ്റ്റ് ആ ടൈം ഫ്രെയിമിൽ ഡെമോക്രസി അഡോപ്റ്റ് ചെയ്ത രാജ്യങ്ങൾ നോൺ ഡെമോക്രാറ്റിക് ആയി മാറുന്നു. അതാണ് റിവേഴ്സ് വേവ് സംഭവിക്കുന്നത്. അപ്പം അത് മുസോളിനിയുടെ ഒരു എന്താ വരവോടുകൂടിയാണ് ഫസ്റ്റ് റിവേഴ്സ് വേവ് സംഭവിക്കുന്നത്. Second wave 1944 to 1957 decolonisation ആണ് മെയിനായിട്ട് സെക്കൻഡ് വേവിലേക്ക് നയിക്കുന്നത്. സെക്കൻഡ് വേവ് ഓഫ് ഡെമോക്രറ്റൈസേഷൻ നയിക്കുന്നത്. ഇന്ത്യ പോലുള്ള Asian African third wave, third world countries, decolonise countries democracy adopt ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പം സെക്കൻഡ് റിവേഴ്സ് വേവ് സംഭവിക്കുന്നത് ലേറ്റ് 1950സിലാണ്. Many of the Asian African democratic regimes becoming non democratic regimes, non democratic regimes. Third wave ആണ്. Third wave 1974 to early 21st century. അപ്പോൾ ഒരുപാട് ഫാക്ടേഴ്സ്, മെയിൻലി കോൾഡ് വാർ. കോൾഡ് വാറിന്റെ എന്താണ്? കോൾഡ് വാറിന്റെ പിന്നെ കോൾഡ് വാറിലെ സോവിയറ്റ് യൂണിയന്റെ പിന്നെ ഡിഫീറ്റ് അല്ലെങ്കിൽ the triumph of liberal democracy mainly facilitated third wave, mainly facilitated Eastern European countries, mainly Eastern European countries, Soviet യൂണിയന്റെ ഇൻഫ്ലുവൻസിലുണ്ടായിരുന്ന ഈസ്റ്റേൺ യൂറോപ്യൻ കൺട്രീസ് ഒക്കെ എന്താണ് ലിബറൽ ഡെമോക്രസി ആ ഒരു സമയത്ത് 1980s 1990s adopt ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ അതാണ് third wave 1974 to early 21st century, beginning with the end of dictatorship in Portugal and right wing dictatorships in Greece and Spain. അതോടൊപ്പം തന്നെ authoritarian regimes in Latin America. അപ്പോൾ ഇതാണ് Three Waves of Democratization according to Samuel Huntington. വളരെ ഇമ്പോർട്ടന്റ് ആണ്. റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതാണ്. ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതാണ്. സോ അപ്പോൾ ഒന്നുകൂടെ ഞാൻ ഓർപ്പിക്കുകയാണ്. അപ്പം ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. JRF ട്രാക്കിന്, നമ്മുടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന JRF track premium batch ആയിട്ടുള്ള JRF ട്രാക്കിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയാനും അതിൽ അഡ്മിഷൻ എടുക്കാനും എന്താണ് ഈ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുന്ന നിങ്ങളെ ഒരുപാട് സഹായിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ guidance group, join our free guidance group. അപ്പോൾ free materials, free mock test, free question practice, I mean പിന്നെ ക്വസ്റ്റ്യൻസ് എല്ലാം ഈ ഒരു ഗൈഡൻസ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും എന്നുള്ളതാണ്. അപ്പം ഗൈഡൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു ഗൈഡൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യേണ്ടതാണ്. സോ മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ bye from Aifer Education, India's first happy learning ecosystem.